Hello friends, welcome back to my channel. ഇന്ന് നമ്മൾ നമ്മുടെ കയ്യിലുള്ളൊരു പ്ലെയിൻ blouse എങ്ങനെ ഡിസൈൻ ചെയ്തെടുക്കാമെന്ന് നോക്കുകയാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്ത ബ്ലൗസാണ്. നമുക്ക് സിമ്പിളായിട്ട് നോർമൽ നീഡിൽ വെച്ച് ചെയ്യാൻ പോകുന്ന വർക്കാണ്. വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നേ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണേ. പിന്നെ ഈ സംഭവങ്ങളൊക്കെയാണ് നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്യുന്നത്. ഫസ്റ്റായിട്ട് ഗോൾഡൻ റൗണ്ട് ബീഡ്സ്, പിന്നെ sugar beads and needle number 9. പിന്നെ നമ്മൾ ഗ്രീൻ നൂലെടുത്തിട്ട് അത് രണ്ട് ഇഴയിൽ കോർത്തിട്ട് അതിൻ്റെ തലപ്പിൽ ഒരു കെട്ടിട്ട് കൊടുക്കണം. അഴിഞ്ഞു പോകാതിരിക്കാൻ 2-3 തവണ നമ്മൾ കെട്ടിട്ട് കൊടുക്കുക. വർക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ബാക്ക് നെക്കിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നിന്നാണ്. അതായത് ബാക്ക് നെക്കിൽ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ലെഫ്റ്റ് സൈഡിൽ നിന്ന് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. ആദ്യം നമ്മൾ ഓൾറെഡി കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഇതൊന്ന് കുത്തിയെടുത്തിട്ട് വീണ്ടും അടിയിലൊരു കെട്ടിട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ബീഡ്സ് ഇത് നമ്മൾ ഏത് സൈസിലുണ്ട് എടുക്കാം, 1 mm, 2 mm, 3 mm അങ്ങനെയൊക്കെ ഉണ്ട്. അതിനനുസരിച്ചിട്ട് നമ്മുടെ വർക്കിന് വലുപ്പം ചെറുപ്പം ആവും. അപ്പോൾ ഇതെടുക്കുമ്പോൾ ഇതിന് മാച്ചിങ് ആയിട്ടുള്ള ഷുഗർ ബീഡ്സ് എടുക്കുക. ആൻറ്റിക് ഷുഗർ ബീഡ്സ് ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ബീഡ്സ് ആദ്യം വെച്ചതിന് ശേഷം ഇതുപോലെ ഈ ബീഡ്, ഇതൊരു 3 mm ബീഡാണ്. ഇതിനും നമുക്ക് ഏകദേശം ഒരു 11 ഷുഗർ ബീഡ്സ് വേണം. അത് 11 എണ്ണം കോർത്തെടുത്തിട്ട് ഇതുപോലെ ഈ റൗണ്ട് ബീഡിനെ റൗണ്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫസ്റ്റ് നമ്മൾ കോർത്തിട്ടുള്ള ബീഡുണ്ടല്ലോ അതിൻ്റെ ഉള്ളിൽ കൂടെ നീഡിൽ താഴ്ത്തി അടിയിലേക്ക് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് അതൊന്ന് സെക്യൂർ ചെയ്തതിൻ്റെ ശേഷം അടിയിൽ കൂടെ ത്രെഡ് എടുത്തിട്ട് ആ 2 3 3 ബീഡിൻ്റെ ഇടയിലായിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ കെട്ടിട്ട് കൊടുക്കാൻ. ആദ്യം താഴ്ന്നെടുക്കുക, എന്നിട്ട് ബീഡിൻ്റെ ഇടയിൽ കൂടെ അത് കൊടുക്കുക. അതുപോലെ ഒരു മൂന്ന് ബീഡ്സ് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടിട്ട് വേണം നീഡിൽ അടിയിൽ നിന്ന് എടുത്തിട്ട് അത് സെക്യൂർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. എന്നിട്ട് ഇത് ബീഡ് നമ്മൾ എണ്ണം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ലൂസായിട്ട് നിൽക്കും, വൃത്തി ഉണ്ടാവില്ല. കുറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നടുവിലുള്ള ബീഡ് കുറച്ചിങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കും. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ ഏത് സൈസിലുള്ള ബീഡാണോ എടുക്കുന്നത് അതിന് റൗണ്ട് ചെയ്തിട്ട് എത്ര ഷുഗർ ബീഡ്സ് വേണോ അത്രയും ബീഡ്സാണ് കോർക്കേണ്ടത്. ഞാൻ എടുത്തിട്ടുള്ള ഈ ഗോൾഡൻ ബീഡിൻ്റെ സൈസിന് ഏകദേശം 11 ഷുഗർ ബീഡാണ് വേണ്ടത്. അതിനനുസരിച്ച് എടുക്കുക. നമുക്കിങ്ങനെ കയ്യിൽ ഓരോന്നിട്ട് കോർത്തെടുക്കുന്നതിനേക്കാൾ എളുപ്പം ഇതുപോലെ കുറച്ച് ബീഡ്സിൻ്റെ ഒരു ചെറിയൊരു പാത്രത്തിലിട്ടിട്ട് ഈ നീഡിൽ കൊണ്ട് അതിങ്ങനെ കുത്തി കുത്തി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം എണ്ണിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള എടുത്താൽ മതി. മറ്റേതിനേക്കാളും കൂടുതൽ ടൈം നമുക്ക് ലാഭിക്കാം അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം നിങ്ങൾക്ക് വീഡിയോ കണ്ടപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായില്ലേ? ആദ്യം അടിയിൽ നിന്ന് എടുക്കുക, കുത്തിയെടുക്കുക. എന്നിട്ട് ഒരു 3 ബീഡ് കഴിഞ്ഞിട്ട് നീഡിൽ അടിയിൽ നിന്ന് കുത്തിയെടുത്തിട്ട് ആ ബീഡിന് ആ ഗ്യാപ്പിൽ വരുന്ന നൂലിനെ സെക്യൂർ ചെയ്തിട്ട് അടിയിലേക്ക് എടുക്കുക, ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ല? ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് അത് ചെയ്യേണ്ടതെന്നുള്ളത്. ആദ്യം ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, ഇതുപോലെ കറക്റ്റ് റൗണ്ടിൽ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യുമ്പോൾ അത് ശരിയാവും. ഇതുപോലെ നമ്മൾ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടിട്ട് ചെയ്യുക. ഓവർ അടുത്ത് പോയി കഴിഞ്ഞാൽ വർക്ക് കാണുമ്പോൾ ഒരു വൃത്തി ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ എളുപ്പത്തിൽ വേണമെങ്കിൽ കുറച്ച് ഗ്യാപ്പിട്ട് ചെയ്യാം. അതെങ്ങനെയാണോ കുറച്ച് ചെറിയൊരു 1 സെൻറ്റിമീറ്ററിൻ്റെ ഒക്കെ ഗ്യാപ്പ് വന്നിട്ട് ഈ വർക്ക് ചെയ്യുമ്പോഴാവും കുറച്ചും കൂടി ഭംഗി ഉണ്ടാവുക. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മൾ ചെയ്യുക. ഓരോ ഈ 11 ഷുഗർ ബീഡ്സിൻ്റെ ഇടയിൽ ഏകദേശം ഒരു 4 ടൈമെങ്കിലും നമ്മൾ ഇത് അടിയിൽ നിന്ന് ലോക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരും. അടിയിൽ നിന്ന് സൂചി എടുത്തിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മളിതുപോലെ ഫ്ലവർ ഉണ്ടാക്കിയതിൻ്റെ താഴെന്ന് സൂചി എടുത്തിട്ട് ഒരു വലിയ, അതായത് ഇതുപോലത്തെ ഗോൾഡൻ റൗണ്ട് ബീഡ്സ് എടുക്കുക, ഒരു ചെറിയ ഷുഗർ ബീഡ്സ് എടുക്കുക. എന്നിട്ട് ഇത് രണ്ടും ഇതുപോലെ ആദ്യം ഗോൾഡൻ ബീഡ്സ്, അതിന് രണ്ടാമതായിട്ട് ഷുഗർ ബീഡ്സ്, എന്നിട്ട് കോർത്തിട്ട് നമ്മൾ ഇതുപോലെ കുത്തി കൊടുക്കുക. എന്നിട്ട് ഈ ഷുഗർ ബീഡ്സിൻ്റെയും റൗണ്ട് ബീഡ്സിൻ്റെയും ഇടയിലായിട്ട് നമ്മളിത് ലോക്ക് ചെയ്ത് കൊടുക്കുക. മനസ്സിലായില്ലേ? ആദ്യം സൂചി അടിയിൽ നിന്ന് എടുക്കുക. നമ്മൾ ഫ്ലവർ ചെയ്തതിൻ്റെ അടിയിൽ നിന്ന് സൂചി എടുത്തിട്ട് അതിൽ ആദ്യം ഒരു ഗോൾഡൻ റൗണ്ട് ബീഡ്, പിന്നെ ഒരു ഷുഗർ ബീഡ്, ഇത് രണ്ടും കോർത്തിട്ട് താഴത്തേക്ക് സൂചി കുത്തിയിട്ട് പിന്നെ അടിയിൽ നിന്ന് നൂലെടുത്തിട്ട് രണ്ടിനെയും കൂടിയിട്ടും ലോക്ക് ചെയ്തിട്ട് നമ്മൾ ഇതാക്കുക. അപ്പോൾ നല്ല സെക്യൂർ ആയിട്ട് നിൽക്കുള്ളൂ. പിന്നെ ഇത് വലിച്ച് വലിച്ച് തുന്നുമ്പോൾ കഴുത്തിൻ്റെ ഭാഗം ഇങ്ങനെ ചുളിയും. അതുകൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചിട്ട് നൂല് വല്ലാതെ വലിയാൻ പാടില്ല, ഓവർ ലൂസാവാനും പാടില്ല. ലൂസായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ വലിഞ്ഞിട്ട് പുറത്തേക്ക് മൊത്തമൊക്കെ ലൂസായി നിൽക്കും. ടൈറ്റായി കഴിഞ്ഞെന്ന് വെച്ചാൽ കഴുത്ത് ചുളിഞ്ഞിട്ട് നമ്മുടെ വർക്ക് കാണാൻ വൃത്തി ഉണ്ടാവില്ല. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, വളരെ സിമ്പിളായിട്ടുള്ള വർക്കാണ്. ഈ ഫ്ലവർ തുന്നുമ്പോൾ ആദ്യം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതിനുശേഷം അത് കറക്റ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാമത് ചെയ്യുന്ന വർക്ക് എന്ന് വെച്ചാൽ വളരെ വളരെ സിമ്പിളാണ്. ഇത് നമുക്ക് എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്ന, എത്ര സ്റ്റിച്ച് ചെയ്ത ബ്ലൗസിലും സ്റ്റിച്ച് ചെയ്യാത്ത ബ്ലൗസിലൊക്കെ നമുക്ക് പെട്ടെന്ന് നീഡിലും നോർമൽ നീഡിലും ത്രെഡും വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ചെയ്തു വരുമ്പോൾ aariwork പോലെ നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും. ഈ ബീഡ്സ് കോർക്കുമ്പോൾ നമ്മൾ അതിൻ്റെ എണ്ണം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, കൂടാനും കുറയാനും പാടില്ല. ഓക്കെ, ഇനി നമ്മൾ ഇതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവിലും ചെയ്യണം. സ്ലീവിൻ്റെ അടിയിൽ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നന്നായി വലിച്ചു തുന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ലീവിൻ്റെ എൻഡ് ഭാഗം ഇങ്ങനെ ചുളിഞ്ഞ് ചുളിഞ്ഞ് വരും. അതുകൊണ്ട് നമ്മൾ കയ്യിൽ പിടിച്ചിട്ട് ഈ ബീഡ്സ് കോർത്തതിന് ശേഷം നടുവിലുള്ള ബീഡ്സ് നമ്മൾ കൈ കൊണ്ട് നന്നായി അമർത്തി പിടിച്ചിട്ട് അതിങ്ങനെ കറക്റ്റ് റൗണ്ട് പോലെ ആയി കിട്ടിയിട്ട് അതിനിങ്ങനെ നൂലുകൊണ്ട് നമ്മൾ കെട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അതല്ല നമ്മൾ വലിച്ച് വലിച്ച് ചെയ്യുമ്പോൾ അടിയിൽ ചുളിഞ്ഞിട്ട് സ്ലീവിൻ്റെ അടിഭാഗം കാണാൻ ഒരു വൃത്തി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. സ്ലീവിൽ ചെയ്യുമ്പോൾ നെക്കിൽ ചെയ്യുന്ന സെയിം വർക്ക് തന്നെയാണ് നമ്മൾ സ്ലീവിലും ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഇത് സ്പീഡായി കഴിഞ്ഞാൽ പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് തീരും കേട്ടോ വർക്ക്. കുറച്ച് നേരം കൊണ്ട് തന്നെ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. ആദ്യം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും ബൊട്ടീക്കിലൊക്കെ പോയി കുറേ ക്യാഷ് കൊടുത്ത് ചെയ്യുന്നതിനേക്കാൾ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ വർക്കാണ്. വർക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് നല്ല ഭംഗിയുള്ളൊരു വർക്കാണിത്. നമുക്ക് സെറ്റ് മുണ്ടിലേക്കും സാരിയിലേക്കും കോൺട്രാസ്റ്റ് ആയിട്ടുള്ള സാരിയിലേക്കും ടിഷ്യൂവിൻ്റെ കേരള സാരിയിലേക്കൊക്കെ ഇതുപോലെ ഡാർക്ക് കളറിൽ ഇങ്ങനത്തെ വർക്കൊക്കെ ചെയ്തിട്ട് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇപ്പോൾ ഇതൊരു ഓണം സ്പെഷ്യലായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ സെറ്റ് സാരിയൊക്കെ എടുത്തിട്ട് പോകുന്ന ഫംഗ്ഷൻ വരുമ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് ഒരു ബീഡ്സിനൊക്കെ കുറച്ച് റേറ്റേ ഉള്ളൂ. നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ളത് മാത്രം വാങ്ങിയാൽ മതിയല്ലോ. വാങ്ങിയിട്ട് നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഈ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ഇനി നമ്മളിതിൻ്റെ സ്ലീവിൻ്റെ അവിടെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടുള്ള വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 2.5 ഇഞ്ച് ഗ്യാപ്പിൽ ഇങ്ങനെ താഴെയും അങ്ങനെ മേലോട്ടും അങ്ങനെ ഗ്യാപ്പിൽ 2.5 ഇഞ്ച് ഗ്യാപ്പിൽ നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക. അത് നിങ്ങൾക്ക് എത്ര അടുത്ത് വേണോ അതിനനുസരിച്ചിട്ട് 1 ഇഞ്ച് ഗ്യാപ്പ്, 1.5 ഇഞ്ച്, 2.5 ഇഞ്ച് അങ്ങനെ ഗ്യാപ്പ് നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. 2.5 ഇഞ്ച് എന്ന് പറയുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗ്യാപ്പ് ഉണ്ടാവും. പിന്നെ അടുത്തടുത്ത് വേണമെന്നെങ്കിൽ അങ്ങനെ വ്യത്യാസം കൊടുത്തിട്ട് ഇതുപോലെ സ്ലീവ് മൊത്തം മാർക്ക് ചെയ്ത് കൊടുക്കുക. അല്ലാതെ അവിടെ ഇവിടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു വൃത്തി ഉണ്ടാവില്ല കാണാൻ. അപ്പം നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇതിലാണ് നമ്മൾ ബീഡ്സ് തുന്നി കൊടുക്കുക. അത് നമുക്ക് ഇനിയിപ്പോൾ തുന്നാനുള്ള എന്തെങ്കിലും മടി ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒട്ടിച്ചാലും മതി. എന്തെങ്കിലും സ്റ്റോണൊക്കെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. തുന്നുമ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും കാണാൻ. അത് ഇതുപോലെ നമ്മൾ ഓരോ ബീഡ് എടുത്തിട്ട് 2 പ്രാവശ്യം നോട്ടിട്ട് കൊടുത്തിട്ട് തുന്നി കൊടുക്കുക. അതുപോലെ നമ്മൾ ഫുള്ളായിട്ട് അതങ്ങനെ ചെയ്ത് കൊടുക്കുക. 2 സ്ലീവിലും ഇതുപോലെ ഫുള്ളായിട്ട് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഫുള്ള് ബീഡ്സ് തുന്നി കൊടുക്കുക. സ്ലീവ് സ്റ്റിച്ച് ചെയ്തിട്ടാകുമ്പോൾ ഉള്ളിൽ കൂടെ നമ്മൾ കൈയിട്ടിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് തുന്നാൻ വേണ്ടിയിട്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കുറച്ച് ടൈം എടുത്ത് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. കണ്ടോ, ഇതാണ് അതിൻ്റെ ഫൈനൽ ഔട്ട്ലുക്ക്. ഇത് നമുക്ക് സെറ്റ് മുണ്ടിൻ്റെ കൂടെയും സാരിയുടെ കൂടെ കൊടുത്താൽ.